Hi everyone, welcome back to our YouTube channel Let's Smile P S C. Study vlog episode number ten ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പരീക്ഷാ തയ്യാറെടുപ്പിൻ്റെ സമയത്ത് നമുക്ക് എപ്പോഴെങ്കിലും തോറ്റുപോയതായിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് നമ്മൾ ഏത് പരീക്ഷ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എസ് എൽ സി പരീക്ഷ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, പി എസ് സി പോലുള്ള പരീക്ഷകളായിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും ഏതെങ്കിലും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോറ്റുപോയതായിട്ട് തോന്നിയിട്ടുണ്ടോ? പുസ്തകങ്ങൾക്ക് മുന്നിലിരുന്നിട്ട് എല്ലാം മതിയാക്കി പോകാൻ തോന്നിയ നിമിഷങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളും ഇപ്പോൾ അതേ അവസ്ഥയിലായിരിക്കാം. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇത്തരം പ്രതിസന്ധികളിൽ നിന്ന് തിരിച്ചു വരാൻ എളുപ്പ വഴികളുണ്ട്. മാത്രമല്ല, പഴയതിനേക്കാൾ കൂടുതൽ ശക്തിയോടെ തിരിച്ചു വരാനും സാധിക്കും. എൻ്റെ പഠന വഴികളിൽ ഈ മടുപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ ഞാൻ ഉപയോഗിച്ച ചില വഴികൾ, എൻ്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാനൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു പ്രിലിംസ് എക്സാമിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിച്ചു. അങ്ങനെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർഡായി, എനിക്ക് ഓക്കെ ആണ്, ഞാൻ അത്യാവശ്യം എല്ലാ പിന്നെ സബ്ജക്റ്റുകളും ടോപ്പിക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു എന്ന് തോന്നിയ സമയത്ത് ഞാൻ അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പം എനിക്ക് ആദ്യമൊക്കെ കുഴപ്പമില്ല കുഴപ്പമില്ല മാത്സൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ ചെയ്തു തുടങ്ങി. പക്ഷേ ചെയ്ത് ചെയ്ത് വന്നു, ഞാൻ ചെയ്ത് ഏകദേശം എൺപതോളം അറ്റൻഡ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി ആ നല്ല കാര്യമാണ്, എനിക്ക് അത്യാവശ്യം അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊന്ന് മാർക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് എനിക്ക് ഏകദേശം മുപ്പതിന് മുകളിൽ തെറ്റി തെറ്റിപ്പോയി. മുപ്പതിന് മുകളിൽ തെറ്റിപ്പോകാൻ തന്നെ പത്ത് മാർക്ക് കുറയുകയും ചെയ്തു. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് അൻപത് മാർക്കിൽ താഴേക്ക് നാൽപ്പത്തി സംതിങ് മാർക്കിലേക്ക് എൻ്റെ ടോട്ടൽ മാർക്ക് പോയി. അപ്പോഴാണ് എൻ്റെ എല്ലാ പ്രതീക്ഷകളും പെട്ടെന്ന് അസ്ഥാനത്തായതുപോലെ എനിക്ക് തോന്നിയത്. ഓക്കെ, അപ്പം അത് കണ്ടപ്പോഴെൻ്റെ ആത്മവിശ്വാസം, അത്രയും കാലം പഠിച്ചതിൻ്റെ ഒരു ആത്മവിശ്വാസം എൻ്റെ മൊത്തത്തിൽ പോയി. അപ്പം പിന്നെ ഇത്രയും പഠിച്ചിട്ടും ഇത്ര മാർക്ക് കുറഞ്ഞു പോയോ, അതുപോലെ ഇത് ഇനി എന്നെക്കൊണ്ട് ഇത് പഠിക്കാൻ പറ്റില്ലേ, എനിക്ക് പരീക്ഷയ്ക്ക് പിന്നെ പാസ്സാവാൻ പറ്റില്ലേ എന്നൊക്കെ എന്നോട് വല്ലാത്ത രീതിയിൽ എനിക്ക് സ്ട്രെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം അല്ലേ? എത്ര നേരം ഒരു വിഷയം പഠിച്ചിട്ടും അതൊന്നും നമ്മുടെ ഓർമ്മയിൽ നിൽക്കാതിരിക്കുന്നത് പോലെയൊക്കെയോ, അല്ലെങ്കിൽ എത്ര നല്ല രീതിയിൽ ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി പക്ഷെ അത് പല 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 കാരണങ്ങൾ കൊണ്ട് അതിനെ നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരിക, അതല്ലെങ്കിൽ ഒരുപാട് പഠിച്ചു ദിവസങ്ങളോളം ഇരുന്ന് പഠിച്ചിട്ടും ഒരു പുരോഗതിയും നമുക്ക് ഉണ്ടായില്ല എന്ന് തോന്നുക, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പഠന വഴികളിൽ ഉണ്ടാവാറുണ്ട് അല്ലേ? എനിക്കും ഇങ്ങനെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് തവണ ഉണ്ടായ സമയത്ത്, അല്ലെങ്കിൽ എനിക്കിതിന് പറ്റില്ല എന്ന് തോന്നിയ സമയത്ത് ഞാനിത് ഏകദേശം നിർത്തി നിർത്തി ഒരു ഏകദേശം ഒരു ഒരു വർഷത്തിനടുത്ത് ഞാൻ ഒന്നും പഠിക്കാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നീട് ഞാൻ പലപ്പോഴും ചിന്തിക്കാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് എനിക്ക് വീണ്ടും പഠിക്കണമല്ലോ, ഞാൻ എന്തുകൊണ്ടാണ് ഇത് നിർത്തി, ഞാൻ ഇത്രയും കാലം എടുത്ത പണിയൊക്കെ ഞാൻ ഒരു ദിവസം കൊണ്ട് ഉടക്കിയല്ലേ. അപ്പം ഞാനിങ്ങനെ വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഒരു വർഷം പരീക്ഷ എഴുതുന്നത് മൂന്നോ നാലോ ലക്ഷം ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ കിട്ടുന്നതോ നൂറ് മുന്നൂറോ നാന്നൂറോ മാക്സിമം മുന്നൂറോ നാന്നൂറോ ആളുകൾക്കാണ് ഒരു വർഷം പിന്നെ എന്താ പറയുക അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചപ്പം ഇതെനിക്ക് മാത്രമൊന്നും സംഭവിക്കുന്ന കാര്യമല്ലല്ലോ, ഇതെല്ലാവർക്കും, അതായത് പി എസ് സി പരീക്ഷ എഴുതുന്ന ഭൂരിഭാഗം ആളുകൾക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണിത് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മുമ്പും ഇനി അങ്ങോട്ടേക്കും ഒരുപാട് പേര് ഇതേ പ്രതിസന്ധികളിലൂടെ കടന്നു പോകാൻ പോയിട്ടുണ്ടാകാം, ഇനിയും പോകാനുണ്ടാകാം എന്നൊക്കെയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. അങ്ങനെയാണ് ഞാൻ വീണ്ടും പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാകുന്ന നമ്മുടെ പഠന വഴികളിൽ ഇങ്ങനെ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ നമ്മുടെ തോൽവിയുടെ ലക്ഷണമായിട്ട് നമ്മളതിനെ കാണരുത്. പക്ഷേ ഇത് നമ്മുടെ പഠനത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിട്ട് മാത്രം കണ്ടുകൊണ്ട് മടുപ്പും നിരാശയൊക്കെ വരുമ്പം അതിനൊന്നും ഭയപ്പെടാതെ നമ്മൾ വളരെ സ്വാഭാവികമായിട്ട് നമ്മുടെ നമ്മുടെ പരീക്ഷാ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. പിന്നെ പലപ്പോഴായിട്ട് ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാതായപ്പം, അതായത് പി എസ് സി പരീക്ഷയിൽ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതായപ്പം, ഞാൻ വിചാരിച്ച മാർക്ക് എനിക്ക് കിട്ടാതായപ്പം, ഒരുപാട് നെഗറ്റീവ് മാർക്കുകൾ വന്നു തുടങ്ങിയപ്പം ഒക്കെ എൻ്റെ മനസ്സ് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഇത്രയും കാലം പഠിച്ചതൊക്കെ വെറുതെ ആയില്ലേ, എനിക്കിതിനൊന്നും കഴിവൊന്നുമില്ല, എനിക്കിത് എന്നെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടൂല എന്നൊക്കെയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് വരാൻ വേണ്ടി തുടങ്ങി. പിന്നീട് ഞാൻ എന്നെ എൻ്റെ മനസ്സിനെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി, നിനക്ക് നിന്നെ കൊണ്ടതിന് പറ്റും, ഇതൊക്കെ വെറുതെ ഒന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ ഇത്രയും കാലം പഠിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നിൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്, ഇനി കുറച്ചുകൂടി കൂടുതലായിട്ടിരുന്ന് പഠിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സത്യമല്ല, ഇതൊക്കെ ശരിയാകും എന്ന് എൻ്റെ മനസ്സിനെ ഞാൻ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ മടുപ്പുണ്ട്, പഠനം വേണ്ടാന്ന് വെക്കാൻ എനിക്കുണ്ടായ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടാകുന്ന ബേൺ ഔട്ടുകളാണ്. അതായത് നമ്മൾ ഭയങ്കരമായിട്ട് പഠിച്ചു, ചിലപ്പോൾ ഉറക്കമെല്ലാം ഒളിച്ച് പഠിച്ചു, ചിലപ്പം ഭക്ഷണം പോലും സ്കിപ്പ് ചെയ്തിട്ട് പഠിച്ചു, ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടും എനിക്ക് ഞാൻ വിചാരിച്ച ആ ഒരു മാർക്ക് കിട്ടുന്നില്ല എന്നൊക്കെ തോന്നുന്ന സമയത്ത് ഞാൻ വല്ലാത്ത രീതിയിൽ ബേൺ ഔട്ട് ആവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ പഠിത്തം നിർത്തിയേക്കാം എന്ന് തോന്നി നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യകാലങ്ങളിൽ ഞാൻ മെയിൻസ് പ്രിലിംസ് എല്ലാം പാസ്സാവാറുണ്ട്. അതിപ്പോഴും ഇപ്പം കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിലും എനിക്ക് ഞാൻ എഴുതിയതിനെല്ലാം ഞാൻ പാസ്സായിട്ടുണ്ട്. എനിക്ക് പ്രിലിംസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി മെയിൻസിന് വേണ്ടി പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പം ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പ്രിലിംസ് കിട്ടിയല്ലോ, അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ എനിക്കിനി മെയിൻസിലേക്ക് ഞാൻ അതുപോലെ പഠിക്കാമെന്നുള്ള രീതിയിൽ പഠിക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോഴൊന്നും ഞാൻ ടൈം ടേബിളൊന്നും കൃത്യമായിട്ട് ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. അഥവാ ടൈം ടേബിൾ ഉണ്ടാക്കിയാൽ തന്നെ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ എനിക്ക് ആദ്യകാലങ്ങളിൽ ടൈം ടേബിൾ ഉണ്ടാക്കാൻ പറ്റിയ വലിയൊരു മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാക്സിമം ടൈം, അതായത് മേ ബി ഒരു ദിവസം എട്ട് അവറോ ഒമ്പത് അവറൊക്കെ ഇട്ടിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കും. ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അത് പഠിക്കാതെ പഠിക്കാൻ പറ്റാതെ ആയിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം വരുമ്പോഴേക്കും ഒരുപാട് എൻ്റെ തലയിൽ നിറച്ചും പഠിക്കാനായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഒരുപാട് സ്കിപ്പാവും. പിന്നെ ഞാൻ പതുക്കെ പതുക്കെ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. പിന്നീട് അങ്ങനെ ഒരുപാട് സ്കിപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നീട് ആ പഠിത്തം തന്നെ വേണ്ടാന്ന് നോക്കാം, ഇനി അടുത്ത പരീക്ഷയ്ക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാനതിനെ പോസ്റ്റ്പോൺ ചെയ്യും വെക്കുകയും ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഒരു പ്രശ്നമാണ് ആ ഒരു കൊറോണ സമയമൊക്കെ, ആ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ഫോൺ അഡിക്ഷൻ വന്നു. നമ്മൾ ഒരുപാട് നേരം ഫോൺ നോക്കാൻ വേണ്ടി തുടങ്ങിയത് കൊണ്ട് തന്നെ എന്താ പറയുക, ആ ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ യൂട്യൂബിലായിരുന്നു ക്ലാസ്സുകൾ ആദ്യം കണ്ടുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു ക്ലാസ് കാണുമ്പോഴേക്കും മറ്റേതെങ്കിലും നോട്ടിഫിക്കേഷൻ വരും, ഏതെങ്കിലും ഒരു ഫാ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ പ്രശ്നങ്ങൾ വരും, അപ്പോൾ ഉടനെ അത് നോക്കാൻ വേണ്ടി പോകും. അങ്ങനെ പല സമയത്തും എൻ്റെ ഒരു ശ്രദ്ധ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ടും എനിക്ക് മടുപ്പ് തോന്നി ഞാൻ പഠിത്തം നിർത്തിയാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ എൻ്റെ പഠന വഴികളിൽ എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായതെന്ന് ഞാനിങ്ങനെ ചിന്തിച്ച സമയത്ത് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിൽ ഉണ്ടാണെന്ന് എനിക്ക് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ യഥാർത്ഥ കാരണം നമ്മൾ കണ്ടെത്തി ആ കാരണം മനസ്സിലാക്കി അതിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ് ഞാൻ ചെയ്തത്. അങ്ങനെയാണ് ഞാൻ കുറച്ചുകൂടി ഷെഡ്യൂൾഡ് ആയിട്ടുള്ള രീതിയിൽ എൻ്റെ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ടൈം ടേബിൾ കൃത്യമായിട്ട് ചെറിയൊരു രീതിയിൽ, അതായത് എനിക്ക് മാ പഠിക്കാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും മിനിമത്തിലായിരിക്കും ഞാൻ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ആ മിനിമം പഠിച്ച് തീർത്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കുറച്ചുകൂടി കൂടുതലുണ്ടെങ്കിൽ എനിക്ക് എക്സ്ട്രാ എന്തെങ്കിലും പഠിക്കാനുള്ള സമയം ടൈം ടേബിളിൽ തന്നെ കൊടുത്തുകൊണ്ടാണ് ഞാൻ ടൈം ടേബിൾ സെറ്റ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഒരു ദിവസം എന്നെ കൊണ്ട് പറ്റുന്ന ചില ദിവസങ്ങളിൽ ചിലപ്പം നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം, ചില തരത്തിലുള്ള മൂഡ് സ്വിങ്ങുകൾ ഉണ്ടാവാം. അങ്ങനത്തെ സമയത്തൊക്കെ ഞാൻ മാക്സിമം വിശ്രമം കൊടുത്തുകൊണ്ട് എനിക്ക് നല്ല എനർജറ്റിക് ആയിട്ട് സമയങ്ങൾ ഞാൻ കൂടുതൽ സമയം പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയും ചെയ്യാൻ തുടങ്ങി. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുന്ന ദിവസങ്ങൾ നമ്മൾ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ആ സമയം വെറുതെ പോകുമെന്നല്ലാണ്ട് നമ്മൾ പഠിച്ചതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ മടിക്ക് കാരണം എന്താണെന്ന് കണ്ടെത്തി അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ എൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കണ്ടെത്തി. അങ്ങനെ ഇപ്പം എനിക്ക് പല പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് കൂടുതൽ പഠിക്കുന്നത് എൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബേൺ ഔട്ട് ആവുന്നത് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ എൻ്റെ പഠന രീതി ശരിയാവുന്നില്ല, ഞാൻ എടുക്കുന്ന ഷെഡ്യൂൾ, എൻ്റെ ഷെഡ്യൂൾ പലപ്പോഴും ഹെക്റ്റിക് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ടൈം ടേബിളുകൾ പലപ്പോഴും പ്രാക്ടിക്കലാവുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഫോണിൻ്റെ ഉപയോഗം വലിയ രീതിയിൽ എൻ്റെ പഠനത്തെ ബാധിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായപ്പം ഞാൻ പതുക്കെ പതുക്കെ ഇതിൽ നിന്ന് പുറകോട്ട് വരാൻ വേണ്ടി തുടങ്ങി. ഈ കാര്യങ്ങളിൽ നിന്ന്, അതായത് ഈ എൻ്റെ പഠനത്തെ പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ പുറകോട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നീട് ഞാൻ പഠനത്തെ ഒരു ബേർഡൻ അല്ലാതെ എനിക്ക് കുറച്ച് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പഠിക്കുന്നതായിട്ട് തോന്നി. അതായത് എനിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് ഒരു പർട്ടിക്കുലർ പരീക്ഷ എഴുതി വിജയിക്കാനോ വേണ്ടിയിട്ടല്ല ഞാൻ പരീക്ഷ എഴുതുന്നത്. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ കുറേ പുതിയ എനിക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി ഞാൻ പഠിക്കുന്നു എന്നുള്ള രീതിയിലാക്കി. ഇങ്ങനെ നമ്മളെല്ലാ നമ്മൾ കല്യാണത്തിന് പോവില്ല, ഒരു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇങ്ങനെ അടച്ചിരുന്ന് പഠിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ബ്രേക്ക് എടുക്കാൻ വേണ്ടി തുടങ്ങി. ചിലപ്പം ഒരു സിനിമ കാണാൻ പോവുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ എവിടെയെങ്കിലും കറങ്ങാൻ പോവുക, അല്ലെങ്കിൽ വീട്ടുകാരുടെ കൂടെ എവിടെയെങ്കിലും ചെറിയ യാത്രകൾ പോവുക, അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ പഠന ഇടവേളകൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ സെൽഫിന് വേണ്ടിയിട്ട് കൂടി ഞാൻ കണ്ടെത്താൻ വേണ്ടി തുടങ്ങിയപ്പം എനിക്ക് പഠനം എന്നുള്ളത് ഒരു റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഇതിൽ നിന്ന് മാറി എനിക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് പഠനം മാറുകയാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ പലപ്പോഴും നമുക്ക് പലർക്കും ലാക്ക് ചെയ്യുന്നൊരു കാര്യമാണിത്. അതായത് നമുക്ക് ചെറിയ ചെറിയ വിജയങ്ങൾ നമുക്കുണ്ടാകും നമ്മുടെ പരീക്ഷാ വഴികളിൽ. അതായത് എനിക്കിപ്പം ഓൾമോസ്റ്റ് ഒരു പത്തോ ഇരുപതോ പ്രിലിംസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് പ്ലസ് എസ് എസ് എൽ സിൻ്റെ പ്രിലിംസ് കിട്ടിയിട്ടുണ്ട്, പ്ലസ് വൺ പ്ലസ് അതായത് പ്ലസ് ടുവിൻ്റെ പ്രിലിംസ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ ഡിഗ്രി ലെവൽ പ്രിലിംസ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മ ആ കിട്ടുന്നതൊക്കെ നമുക്കുള്ള ഒരു ചെറിയ ചെറിയ ടോക്കൺ ഓഫ് വിക്ടറിയാണ്. അപ്പം നമ്മൾ അത് നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടി പഠിക്കണം. നമുക്ക് കിട്ടിയത് നമ്മൾ പഠിച്ചതിന് നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി ചെറിയ വിജയങ്ങൾ പോലും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. അപ്പം ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കുകൾ പഠിച്ചു തീർന്നാൽ സ്വന്തം അഭിന സ്വയം അഭിനന്ദിക്കുക. അതായത് ചില ടോപ്പിക്കുകൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ടോപ്പിക്കുകൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു. ഞാൻ അതിൻ്റെ മോക്ക് ടെസ്റ്റ് എടുത്തപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് എനിക്ക് ഞാൻ പത്തെണ്ണത്തിൽ പത്ത് ശരിയാക്കണമെന്നല്ല, എനിക്കൊരു മൂന്നാലും മൂന്ന് നാലഞ്ച് മാർക്കൊക്കെ കിട്ടുന്നുണ്ട് പത്തിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഉണ്ടാവണം. എത്ര കിട്ടിയാലും ഇത് പോരാന്ന് തോന്നുന്നതിൽ നിന്ന് മാറി നമുക്ക് ചെറിയ കിട്ടുന്ന ചെറിയ ചെറിയ മാർക്കുകളിൽ നമ്മുടെ ആത്മവിശ്വാസം ഉയർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. ഇപ്പം നമ്മുടെ പഠനം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ പഠനത്തിലെ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് വളരെ സാധാരണമായിട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും പഠിക്കുന്ന ആളുടെ, അതായത് എൻ്റെയോ പഠിക്കുന്ന നിങ്ങളുടെയോ ഒരു തോൽവിയൊന്നുമല്ല, അത് സാധാരണമാണ്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾക്ക് നമ്മുടെ പ്രതിസന്ധികളുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുക, അതിനെന്ത് പരിഹാരമുണ്ടെന്ന് നമ്മൾ തന്നെ കണ്ടെത്തുക, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ വിജയങ്ങൾ നമ്മൾ ആഘോഷിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും നമ്മളുടെ പഠനത്തിന് വീണ്ടും ട്രാക്കിലാക്കാൻ സഹായിക്കും. നിങ്ങൾക്കിത് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ആവശ്യമായ ശക്തിയും കഴിവും നിങ്ങൾക്കുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. കൂടുതൽ ഉപയോഗപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. നന്ദി.